കാസർഗോഡ് ഹനാൻഷായുടെ സംഗീത പരിപാടിക്കിടെ തിക്കും തിരക്കും. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പരിപാടി അവസാനിപ്പിക്കുന്നുവെന്ന് സംഘാടകർ അറിയിച്ചു. കുഴഞ്ഞു വീണ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റി. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ സ്ഥലത്തെത്തി. അരുൺ പാറക്കലുണ്ട് ഇപ്പോൾ കാസർഗോഡ് നിന്ന്. അരുൺ, നിലവിൽ ഈ പരിപാടി ഉപേക്ഷിച്ച് അവിടെ നിന്ന് ആളുകൾ പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടോ, അതോ നിലവിൽ എന്താണ് സ്ഥിതി?
ഉന്മേഷ്, എട്ട് മണിക്കാണ് ഹനാൻഷായുടെ മ്യൂസിക് പ്രോഗ്രാം അത് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഈ വലിയ ആൾക്കൂട്ടം ഈ പ്രദേശത്തേക്ക് എത്തി. ഇപ്പോൾ ഇത് കാസർഗോഡ് നഗരത്തിലാണ്. കാസർഗോഡ് നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ മൈതാനത്താണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. കേവലം പതിനായിരം ആളുകൾക്ക് മാത്രമേ അവിടെ നിൽക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ അൻപതിനായിരത്തോളം ആളുകൾ ആ പരിപാടിക്കെത്തി. അത് വലിയ സംഘർഷത്തിലേക്ക് നയിച്ചു. അത് മാത്രമല്ല, ആളുകൾക്ക് ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് പോലും അകത്തേക്ക് കയറാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. ജില്ലാ പോലീസ് മേധാവി വൈ ബി വിജയ് ഭാരത് റെഡ്ഡി തന്നെ നേരിട്ട് ഈ സ്ഥലത്തേക്ക് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റു. ഈ തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇരുപതിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അരമണിക്കൂർ മാത്രമാണ് ഈ പരിപാ വൈകി തുടങ്ങിയ പരിപാടി അരമണിക്കൂർ മാത്രമാണ് നടന്നത്. അതിനുശേഷം സംഘർഷാവസ്ഥ രൂക്ഷമായതോടുകൂടി പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പരിപാടി അവസാനിപ്പിച്ചിട്ട് ഒരു മണിക്കൂറിലധികം സമയമായി ഉന്മേഷ്. ഇപ്പോഴും ഈ ആളുകൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഈ പോലീസ് ലാത്തി വീശി ആളുകളെ ഓടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ കടക്കുകയാണ്. ഇപ്പോഴും കൂടുതൽ ആളുകൾ ഇവിടെ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. അവർ പോകാൻ തയ്യാറാവുന്നില്ല. ഇത് എൻ എച്ച് അറുപത്തി ആറിന് താഴെയുള്ള സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ബ്ലോക്കായി ഗതാഗത തടസ്സം ഉൾപ്പെടെ ഉണ്ടായി നിൽക്കുകയാണ്. ആളുകളും ഇവിടെയുള്ള ജനങ്ങളും അതുപോലെ തന്നെ പോലീസും ഏറെ പ്രയാസപ്പെട്ടാണ്, ഏറെ പണിപ്പെട്ടാണ് ഈ ആളുകളെയൊക്കെ ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമം നടക്കുന്നത്. കൂടുതൽ ആളുകൾ ഇവിടെയൊക്കെ എത്തിച്ചേർന്നാണ് പ്രതിസന്ധിക്ക് കാരണമായത്. വലിയ തിക്കും തിരക്കും, ക്ഷമിക്കണം, വലി വലിയ തിക്കും തിരക്കുമുണ്ടായി. അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഉന്മേഷ്.
അരുൺ പാറക്കലാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡാണ് ഹനാൻഷായുടെ പരിപാടിക്കിടെ വലിയ തിക്കും തിരക്കും ഉണ്ടായത്. ചില ആളുകൾ കുഴഞ്ഞ് വീഴുന്ന സാഹചര്യം ഉണ്ടായി. ആരംഭിച്ചെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ പരിപാടി നിർത്തുകയാണെന്ന് സംഘാടകർ അറിയിച്ചു. അവിടെ വലിയ തിക്കും തിരക്കും ഉണ്ടായതുകൊണ്ട് തന്നെ പോലീസിന് ഇടപെടേണ്ടി വന്നു. ചിലരെയൊക്കെ പോലീസിന് അവിടെ നിന്ന് വിരട്ടി ഓടിക്കേണ്ടി വരികയും ചെയ്തു. ഇപ്പോഴും ആളുകൾ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. അവരെ അവിടെ നിന്ന് നീക്കാനുള്ള ശ്രമം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അരുൺ പാറയ്ക്കൽ തുടരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. അരുൺ, ഈ ഈ വലിയ തിക്കും തിരക്കും ഉണ്ടാകുന്നതും ഈ ഒരു സംഘാടക അലംഭാവം ഉണ്ടായെന്നാണോ കരുതേണ്ടത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് അരുൺ?
ഉൻ- ഉന്മേഷ, കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആംബുലൻസ് ഉൾപ്പെടെ ആ പരിപാടി നടന്ന ഗ്രൗണ്ടിനടുത്തേക്ക് പോവുകയാണ്. ഇത് ഒരു സർവീസ് റോഡാണ്. ആ സർവീസ് റോഡിനെ അപ്പുറത്തേക്ക് കടക്കാൻ ഈ വാഹനങ്ങൾക്കും വലിയ പ്രയാസം നേരിടുന്നുണ്ട്. പോലീസ് ആ വാഹനത്തിന്, ആ ആംബുലൻസിനെ വഴിയൊരുക്കുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക്, സ്ത്രീകൾക്കുൾപ്പെടെ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആളുകൾ പിരിഞ്ഞു പോകാൻ ആളുകൾ പിരിഞ്ഞു പോകാൻ തയ്യാറാവാത്തതാണ് ഈ പ്രതിസന്ധിക്കൊക്കെ കാരണമാവുന്നത്. ഈ എട്ട് മണി എട്ടരയോടുകൂടി ഈ പരിപാടി അവസാനിപ്പിച്ചതാണ്. പക്ഷേ ഇപ്പോൾ സമയം പത്തേ പത്തായിരിക്കുന്നു. ഇതുവരെയും ആളുകൾ പിരിഞ്ഞു പോകാൻ ആളുകൾക്ക് പിരിഞ്ഞു പോകാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആ ചെറിയ മൈതാനമാണ്. ആ ആ മൈതാനത്തിന് പുറത്തേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. വലിയ രീതിയിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അരുൺ, ഏതായാലും അത് വ്യക്തമാണ്.
അത് മാത്രമല്ല പോലീസ് സന്നാഹം.
അരുൺ, ഏതായാലും പരിപാടി ഇപ്പോൾ സംഘാടകർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ആളുകൾ ഇപ്പോഴും അവിടെ കൂടെ നിൽക്കുന്നുണ്ട്. ഒരു ആംബുലൻസ് ഇപ്പോൾ ആ വേദിക്ക് സമീപത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ കുഴഞ്ഞു വീണ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.